യുവാവുമായുള്ള ബന്ധത്തിന് ഭാര്യ തടസ്സമായതോടെ ഭാര്യയെ വെടിവെച്ച് വീഴ്ത്തി കൊല്ലത്തെ വനിതാ ഡോക്ടർ. തിരുവനന്തപുരം പെരുന്താനിയിൽ താമസിക്കുന്ന നാഷണൽ ഹെൽത്ത് മിഷൻ PRO ആയ യുവതിയെയാണ് ഞായറാഴ്ച വീട്ടിലെത്തിയ വനിതാ ഡോക്ടർ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ ദീപ്തിമോളെ വഞ്ചിയൂർ പോലീസ് കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ഞായറാഴ്ച രാവിലെ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച കാറിൽ പെരുന്താനിയിൽ യുവതിയുടെ വീട്ടിലെത്തിയ ദീപ്തിമോൾ കൊറിയർ നൽകാനെന്ന വ്യാജേന യുവതിയെ വിളിച്ചു വരുത്തി വെടിവെക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർ ദീപ്തിമോൾ പിടിയിലായത്. ഓൺലൈനിലൂടെയാണ് എയർഗൺ വാങ്ങിയതെന്ന് ദീപ്തിമോൾ പോലീസിന് മൊഴി നൽകി. വെടിയേറ്റ യുവതിയുടെ ഭർത്താവ് മുൻപ് ദീപ്തിമോൾ ഡോക്ടറായി ജോലി നോക്കിയിരുന്ന കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ PRO ആയിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കൾ ആയിരുന്നെങ്കിലും പിന്നീട് തെറ്റിപ്പിരിഞ്ഞു. യുവാവിന്റെ ഭാര്യയുടെ ഇടപെടലാണ് തങ്ങളുടെ ബന്ധം തകരാൻ കാരണമെന്നും അതിലുള്ള പ്രതികാരമായാണ് യുവതിയെ വെടിവെച്ചതെന്നും ഡോക്ടർ ദീപ്തിമോൾ പോലീസിനോട് സമ്മതിച്ചു. ബന്ധുവിന്റെ വെള്ള സ്വിഫ്റ്റ് കാറിൽ വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചാണ് ഞായറാഴ്ച രാവിലെ ദീപ്തിമോൾ യുവതിയുടെ തിരുവനന്തപുരം പെരുന്താനിയിലെ വീട്ടിലെത്തിയത്. യുവതിയുടെ പേരും ഫോൺ നമ്പരും വീടും കൃത്യമായി മനസ്സിലാക്കി വാഹനം വീടിന്റെ 200 മീറ്റർ അകലെ പാർക്ക് ചെയ്തിട്ട് കൊറിയർ നൽകാനെന്ന വ്യാജേന യുവതിയുടെ വീട്ടിൽ കയറുകയായിരുന്നു. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ കൃത്യമായ പഴുതുകളും ദീപ്തിമോൾ ഒരുക്കിയിരുന്നു അത്രേ. യുവതിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ദീപ്തി ഇൻഷ്യൽ സഹിതമാണ് വീട്ടിലെത്തി യുവതിയുടെ പേര് ചോദിച്ചത്. ദീപ്തിയുമായുള്ള സൗഹൃദം അവസാനിപ്പിച്ച യുവതിയുടെ ഭർത്താവ് ആശുപത്രിയിലെ ജോലി ഉപേക്ഷിച്ച് മാലദ്വീപിൽ ജോലിക്കായി പോയിരുന്നു. യുവാവ് തന്നിൽ നിന്നും അകലാൻ കാരണക്കാരിയായ യുവതിയെ വകവരുത്താനാണ് വെടിവെച്ചതെന്നും ദീപ്തിമോൾ സമ്മതിച്ചു അത്രേ. Livevartha, Kollam.